നമസ്കാരം. നമ്മുടെ കലാലയങ്ങളിലെ അവധിക്കാലം, അതായത് മധ്യ വേനൽ അവധിക്കാലം എന്നാണ് നമ്മൾ പറയുന്നത്. 2 മാസം, ഏപ്രിലും മെയ്യിലുമാണ് ആ അവധി നമുക്കിപ്പോൾ നിലവിലുള്ളത്. ഏറ്റവും കൊടിയ ചൂടുള്ള 2 മാസങ്ങൾ, സംസ്ഥാനത്തെ തിളപ്പിക്കുന്ന 2 മാസങ്ങൾ, അല്ലെങ്കിൽ പൊള്ളിക്കുന്ന 2 മാസങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. ആ മാസങ്ങളിൽ കുട്ടികൾ പുറത്തു പോവുകയും കൂടുതൽ കളികളിൽ ഏർപ്പെടാതിരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ്. അത് മാത്രവുമല്ല, സ്കൂൾ അന്തരീക്ഷം തന്നെ വലിയ തോതിൽ ചൂട് പിടിച്ചതാകും. അതുകൊണ്ടാണ് ഈ 2 മാസം കുട്ടികൾക്ക് പൂർണ്ണമായും അവധി കൊടുക്കുന്നത്. എന്നാൽ അതൊന്ന് മാറ്റി ചിന്തിച്ചാലോ എന്ന ഒരു ആലോചനയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെതായി മുന്നോട്ട് വരുന്നത്. പ്രത്യേകിച്ചും മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇത്തരമൊരു കാര്യം ഉന്നയിച്ചിരിക്കുന്നത്. അതൊന്ന് ചർച്ച ചെയ്യണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം കണ്ടെത്തിയ കാരണങ്ങൾ പലതാണ്. ഒന്ന്, പ്രധാനമായിട്ടും മൺസൂൺ കാലമാണ്. 2 മാസം കൂടുതൽ സമയവും മഴയാണ്. ആ മഴയിൽ വലിയ തോതിൽ അപകടങ്ങൾ ഉണ്ടാകുന്നു, വലിയ തോതിലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെ ഉള്ള കണ്ടെത്തലിലാണ് അദ്ദേഹം ഇപ്പോൾ 2 മാസം അവധിക്കാലം, 2 മാസം മൺസൂൺ അവധി എന്ന പേരിൽ ഈ ജൂൺ ജൂലൈയിലേക്ക് ആക്കിയാലോ എന്ന ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്ന കാരണങ്ങൾ, മൺസൂൺ കാലയളവായ ജൂൺ ജൂലൈ മാസങ്ങളിൽ കനത്ത മഴ കാരണം പലപ്പോഴും ക്ലാസുകൾക്ക് അവധി നൽകേണ്ടി വരാറുണ്ട് എന്നുള്ളതാണ്. അത് ഈ സാഹചര്യത്തിൽ സ്കൂൾ അവധിക്കാലം ഏപ്രിൽ മെയ് മാസങ്ങളിൽ നിന്ന് മാറ്റി കനത്ത മഴയുള്ള ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് ആക്കുന്നതിനെ കുറിച്ച് ഒരു ചർച്ച നമുക്ക് നടത്തിയാലോ എന്ന പേരിൽ ആണ് ഇപ്പോൾ പൊതുവേദിയിൽ അദ്ദേഹം ഒരു കാര്യം ഉന്നയിച്ചിരിക്കുന്നത്. മഴക്കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് കുട്ടികളും രക്ഷിതാക്കളും നേരിടുന്നത് എന്നുള്ളതാണ് മന്ത്രിയുടെ ഏറ്റവും വലിയ പ്രശ്നം. കുട്ടികൾ മഴ നനഞ്ഞ് അസുഖങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ജില്ലാ കലക്ടർമാർ രാത്രി എപ്പോഴാണ് അവധി പ്രഖ്യാപിക്കുന്നത് എന്ന് കാത്തിരിക്കേണ്ട സ്ഥിതിയുണ്ട്. മഴ രൂക്ഷമാകുമ്പോൾ സ്കൂളുകളിലാണ് താൽക്കാലിക ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ജൂൺ ജൂലൈ മാസത്തിൽ ഇത്തരം പ്രശ്നങ്ങളാണ് നേരിടുന്നത്. അത് കണക്കിലെടുത്താണ് ഇത്തരമൊരു ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്നത്. എല്ലാവരുടെയും സമ്മതത്തോടെ മാത്രമേ അന്തിമ തീരുമാനം എടുക്കൂ എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിൽ പിന്നെ വിദ്യാഭ്യാസ വിചക്ഷണരൊക്കെ പറയുന്നത് ഇത് വലിയ ദേശീയ പരീക്ഷകളെ ഉൾപ്പെടെ ഇത് ബാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് ചർച്ചകൾ ആവശ്യമായി വരും എന്നും ഈ വിദ്യാഭ്യാസ വിചക്ഷണർ, വിദ്യാഭ്യാസ ചിന്തകരൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൊടും ചൂടുള്ള സമയത്ത് കുട്ടികൾ സ്കൂളിൽ പോകുന്നത് സംബന്ധിച്ചും കുടിവെള്ളക്ഷാമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പരിഗണിക്കണമെന്നും ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഒരു വലിയ ചർച്ച ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഏപ്രിൽ മെയ് മാസമാണോ കുട്ടികൾക്ക് അനുയോജ്യം, അല്ലെങ്കിൽ ഈ ജൂൺ ജൂലൈ മാസമാണോ അവധി കൂടുതൽ അഭികാമ്യം എന്നുള്ളതാണ് ഇപ്പോൾ ചിന്തയിലേക്ക് വന്നിരിക്കുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളാണെങ്കിൽ മഴ കനത്ത പല പ്രദേശങ്ങളിലും വലിയ തോതിലുള്ള വെള്ളക്കെട്ടുകൾ ഉണ്ടാകാറുണ്ട്, പിന്നെ മണ്ണിടിച്ചിലുണ്ടാകാറുണ്ട്, കാറ്റ്, ശക്തമായ കാറ്റ്, അങ്ങനെ വലിയ തോതിലുള്ള പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ മിക്ക ദിവസങ്ങളിലും അവധി, ചില മലയോര മേഖലകളിലൊക്കെ അവധികൾ പ്രഖ്യാപിക്കാറുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ദുരിതാശ്വാസ ക്യാമ്പുകൾ, അദ്ദേഹം പറയുന്നത് കറക്റ്റാണെന്ന് പറയാം. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന ചില ഏരിയകളിൽ അവധി കൊടുക്കാറുണ്ട്. എന്നാൽ ഇത് ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഈ ഇന്റർനാഷണൽ സിലബസുമായി ബന്ധപ്പെട്ട ദേശീയ പരീക്ഷകളെയൊക്കെ ഇത് ബാധിക്കും എന്ന് പറയുന്നു. മാത്രവുമല്ല, കൊടും വേനൽ, അതിനെ എങ്ങനെ കുട്ടികൾ അതിജീവിക്കും? ഈ രണ്ട് കാര്യങ്ങളിലാണ് ഇപ്പോൾ ഈ ചർച്ച ഉടക്കി നിൽക്കുന്നത്. എന്തായാലും ഇത് വലിയ തോതിലുള്ള ഒരു ചർച്ചയ്ക്ക് വഴി ഇടും എന്നതിൽ യാതൊരു സംശയവുമില്ല.